ഹായ് ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്നത് നമ്മുടെ തൃശ്ശൂർ നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റിലോട്ടാണ് കേട്ടോ. ആക്ച്വലി ഈ വീഡിയോ എടുത്ത് വെച്ചിട്ട് കുറച്ച് നാളായി, ഡിലേ ആയതാണ് പോസ്റ്റ് ചെയ്യാനായിട്ട്. കാരണം നമ്മുടെ ഫോൺ തുറക്കുമ്പോൾ തന്നെ വയനാട്ടിലത്തെ കുറേ ദുരിതങ്ങളൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ. അപ്പോൾ ഭയങ്കര വിഷമവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ നമുക്ക് അവർക്ക് വേണ്ടിയിട്ടൊക്കെ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കാം. അവർക്കതൊക്കെ എത്രയും പെട്ടെന്ന് ഓവർകം ചെയ്യാൻ പറ്റട്ടെ എന്ന് പ്രാർത്ഥിക്കാം. അതുപോലെ തന്നെ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ചെറിയ ചെറിയ സഹായങ്ങൾ നമുക്ക് അവർക്ക് ചെയ്തു കൊടുക്കാം. അപ്പോൾ എനിവേ, നമ്മുടെ ഷോപ്പിങ്ങിലോട്ട് കടന്നാലോ നമുക്ക്. ദേ കുഞ്ഞു ദേ ഓരോ ഡ്രസ്സൊക്കെ എടുത്ത് നോക്കുന്നുണ്ട്, ദേ അവൻ ഓരോ ടോയ്സൊക്കെ എടുത്ത് നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളതൊക്കെ ഒന്ന് കണ്ടേ.
ഇവിടെ വെച്ചേ, വേറെ തരാം. ഇവിടെ വെക്ക്, മമ്മി വെക്കാം. ദേ പപ്പനെ നോക്കി, പപ്പനെ. അത് നമുക്ക് പറ്റിയതല്ല, അത് നമുക്ക് പറ്റിയതല്ല, വേറെ.
ഓക്കെ, പിന്നെ ദേ ഞങ്ങൾ കടന്നത് നമ്മുടെ എന്താ പറയുക കൂളിംഗ് ഗ്ലാസിൻ്റെ സെക്ഷനിലോട്ടാണ് കേട്ടോ. അയ്യോ, അവിടെയുള്ള എല്ലാ കൂളിംഗ് ഗ്ലാസും ഈ ചെക്കൻ എടുക്കുന്നു, തട്ടിയിടുന്നു, വെക്കുന്നു. ദേ അപ്പോൾ ദേ അപ്പുറത്ത് കുറച്ച് പിള്ളേരൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അവരായിട്ട് കളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ ഇവൻ. നേരെ ചൊവ്വയൊന്നുമല്ല വെക്കുന്നത്, തിരിഞ്ഞിട്ടൊക്കെയാണ് വെക്കുന്നത്. അവന് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെയൊക്കെ ഓരോന്ന് വെച്ച് നോക്കാനും. അതവിടെ വെക്കുന്നു, അടുത്തതെടുക്കുന്നു. ഇതായിരുന്നു അവിടുത്തെ മെയിൻ പരിപാടി കേട്ടോ. അവിടെ വന്നു കഴിഞ്ഞാൽ ആദ്യം പോകുന്നത് ഇവിടേക്കാണ്. അവന് ഭയങ്കര ഇഷ്ടമുള്ള സ്ഥലമാണത്. അപ്പോൾ അവിടെ രണ്ട് പിള്ളേരൊക്കെ നിന്ന് കളിക്കുന്നൊക്കെ ഉണ്ട്. പിന്നെ ദേ ഞങ്ങൾ രണ്ടുപേരും കുറേ ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ നിന്നിട്ട്. പിന്നെ ഞങ്ങൾ മൂന്ന് പേരും ഓരോ കണ്ണാടിയൊക്കെ വെച്ച്, ഈ കുഞ്ഞു പിള്ളേരുടെ കണ്ണാടിയാണ്, എന്നാലും ഞങ്ങളൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് അങ്ങനെയൊക്കെ ഇരുന്നു. എൻ്റെ ഫോട്ടോസൊക്കെയാണ് കേട്ടോ ഇത്. കുറച്ച് ഫോട്ടോസൊക്കെ ഞങ്ങൾ എടുത്തായിരുന്നു അവിടെ വെച്ചിട്ട്. ഞാൻ 2-3 ഇതൊക്കെ വെച്ച് ഫോട്ടോ ഒക്കെ എടുത്തായിരുന്നു കേട്ടോ. ഞാനും കുഞ്ഞും കൂടി എടുത്തു, ഞങ്ങൾ മൂന്ന് പേരും കൂടി എടുത്തു. അങ്ങനെ കുറേ വെറൈറ്റി ടൈപ്സ് ഓഫ് കണ്ണടകളൊക്കെ ഉണ്ട് അവിടെ. അപ്പം ഞങ്ങളതൊക്കെ വെച്ചൊന്ന് ട്രൈ ചെയ്തു. അപ്പോൾ ഇതൊക്കെ ഒരു രസമല്ലേ ചുമ്മാ. അപ്പം അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങളടുത്ത് പോയത് പിന്നെ ഫുഡിൻ്റെ പരിപാടിയിലോട്ടാണ് കേട്ടോ. എൻ്റെ ദൈവമേ, ഒന്നും പറയണ്ട, എന്തുമാത്രം ഫുഡാണെന്നറിയോ. അവിടെയാണ് സത്യം പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ തിരക്കുള്ള സ്ഥലം. അപ്പം നമുക്കിനി അതിൻ്റെ വീഡിയോ, അപ്പോൾ നമുക്ക് അതിൻ്റെ കുറച്ച് വീഡിയോസിലോട്ട് പോകാം കേട്ടോ. അപ്പോൾ കുറച്ച് ക്ലിപ്സൊക്കെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അവിടുത്തെ ഒരുപാട് വെറൈറ്റി ഫുഡുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ചെറിയൊരു തട്ടുകട സെറ്റപ്പാണ്. അപ്പോൾ അവിടെ കുറേ പേര് ഫുഡ് വാങ്ങാനും കാണാനും ഒക്കെ നിൽക്കുന്നുണ്ട്. കുറേ ചേട്ടന്മാരവിടെ ഫുഡ് സെർവ് ചെയ്യാൻ നിൽക്കുന്നുണ്ട്. കുറേ വെറൈറ്റി ടൈപ്പ് ഫുഡുകളുണ്ട് കേട്ടോ. ചിക്കൻ്റെ തന്നെ കുറേ വെറൈറ്റീസ് ഉണ്ട്. അതേപോലെ തന്നെ ഒരുപാട് വെറൈറ്റി ഞണ്ട്, അതേപോലെ ബീഫിൻ്റെ കുറേ വെറൈറ്റീസ് ഉണ്ട്. പിന്നെന്താ കല്ലുമ്മക്കായ, അങ്ങനെ കുറേ വെറൈറ്റി വെറൈറ്റി ഫുഡുകളുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ എന്തോ ഓഫറും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടെന്ന് പറയണേ. അപ്പോൾ കുറേ പേര് വാങ്ങിച്ച് ട്രൈ ചെയ്യുന്നുണ്ട്, കുറേ പേര് നോക്കുന്നുണ്ട് വന്നിട്ട് എന്തൊക്കെയാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ അവിടെ ചെറിയ പാട്ടൊക്കെ ഇട്ടിട്ട് നമ്മുടെ തട്ടുകട സെറ്റപ്പില്ലേ, അവിടെ നല്ല രസമുണ്ട് കേട്ടോ. ആംബിയൻസൊക്കെ നന്നായിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ഫുഡ് ഐറ്റംസുകൾ. എന്താണ്ടൊക്കെ ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാനതൊക്കെ ജസ്റ്റൊക്കെ എന്താ സംഭവം എന്നറിയാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് നോക്കാൻ പോയതാണ്. പക്ഷെ നമ്മളിവിടെ നിന്ന് ഫുഡൊന്നും മേടിച്ചില്ല കേട്ടോ. നമ്മൾ വാങ്ങിച്ചത് ഗ്രിൽഡാണ് മേടിച്ചത്. പിന്നെ ദേ ഇവിടെ കുറേ ഉപ്പിലിട്ട സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് കൊതി വരും കേട്ടോ മേടിക്കാനായിട്ട്. പക്ഷെ ഉപ്പിലിട്ടതൊന്നും ആരും വാങ്ങിക്കണ കണ്ടില്ല കേട്ടോ. എല്ലാവരും ഈ ഫാസ്റ്റ് ഫുഡാണ് വാങ്ങിച്ച് ട്രൈ ചെയ്യണ കണ്ടത്. പിന്നെന്താ അങ്ങനെ ദേ ഒരുപാട് ഐറ്റംസുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ദേ പുട്ടിൻ്റെ തന്നെ പല വെറൈറ്റി കളറിൽ അവൈലബിൾ ആണ് കേട്ടോ. കുറേ സംഭവങ്ങളൊക്കെ അവർ വെച്ചിട്ടുണ്ട്. പിന്നെന്താ അങ്ങനെ ഞങ്ങൾ ഇതൊക്കെ കണ്ട് ഞങ്ങളൊരു ഗ്രിൽഡാണ് മേടിക്കാൻ പോയത് കേട്ടോ. പിന്നെ എനിക്ക് അവിടെ കുറേ ഗുലാബ് ജാമൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ കുറേ നാളായി ഗുലാബ് ജാമൊക്കെ ട്രൈ ചെയ്തിട്ട്. അപ്പം ഞങ്ങൾ കുറച്ച് ഗുലാബ് ജാമും അതേപോലെ ഒരു ഗ്രിൽഡും മേടിച്ചിട്ട് ഞങ്ങൾ എന്താ പറയുക ഫുഡ് കോർട്ടിലോട്ട് പോയി. അപ്പോൾ അവിടെ ഇരുന്നിട്ട് കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ആ ഫുൾ ഗ്രിൽഡ് വാങ്ങിച്ച് കുഞ്ഞിൻ്റെ ഫ്രണ്ടിൽ വെച്ച് കൊടുത്തു. അപ്പോൾ അവൻ അങ്ങനെ കഴിച്ചൊന്നുമില്ല കേട്ടോ. അവൻ ഇങ്ങനെ തൊട്ടും തലോടിയൊക്കെ ഇരുന്ന് അവന് വലുതായിട്ട് ഇഷ്ടപ്പെട്ടില്ല. പിന്നെ ഞാനും അത്രയും വലുതായി പ്രോത്സാഹിപ്പിച്ചില്ല. ഫാസ്റ്റ് ഫുഡും കാര്യങ്ങളൊക്കെ അല്ലേ, ഇനി വയറൊന്നും കംപ്ലൈൻ്റ് ആവണ്ട, നമുക്കറിയില്ലല്ലോ എങ്ങനെയാണെന്ന്. അപ്പോൾ അവനധികം ഒന്നും കഴിച്ചൊന്നുമില്ല. പക്ഷേ ജിസ്നേട്ടൻ നന്നായി കഴിച്ചു കേട്ടോ. അതെന്ന് വെച്ചാൽ എനിക്കും അധികം കഴിക്കാൻ പറ്റിയില്ല. അപ്പോൾ ഞാൻ ആദ്യം വാങ്ങിച്ചൊരു ആക്രാന്തത്തിൽ ഒരു കഷ്ണമൊക്കെ എടുത്ത് കഴിച്ചു. പക്ഷേ ആ കഴിച്ചത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ പുള്ളിക്കാരൻ എന്താണെന്നറിയില്ല, നല്ലപോലെ കഴിച്ചു, നല്ല വിശപ്പുണ്ടായിരുന്നെന്ന് തോന്നുന്നു. ഞാൻ ദേ ഒരു കാലെടുത്ത് കടിച്ചു വലിച്ചു. എനിക്ക് ഫുള്ള് വേണമെന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞാൻ കഴിച്ചത്. പക്ഷേ എനിക്ക് ആ കാല് കഴിച്ചതോടുകൂടി എനിക്ക് മതിയായി. എനിക്കെന്തോ പെട്ടെന്ന് മട്ടിച്ചു, എനിക്ക് ഫുഡ് കഴിക്കാൻ പറ്റിയില്ല. പിന്നെ കുഞ്ഞിന് ഞങ്ങൾ ചെറിയൊരു കാരമലിൻ്റെ ജ്യൂസ് മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാനിങ്ങനെ ഒഴിച്ചു കൊടുത്തോണ്ടിരിക്കുക. അപ്പോൾ അവ അത് കഴിച്ച് അവൻ അടങ്ങിയിരുന്നോളും. അപ്പോൾ അവനെ സോപ്പിടാൻ അങ്ങനെയൊക്കെയാണ് ചെറിയ മാർഗ്ഗങ്ങൾ. അപ്പോൾ അവനത് കൊടുത്തോണ്ടിരിക്കുവാണ്. അവൻ ചിക്കനൊന്നും കഴിച്ചൊന്നുമില്ല. ചിക്കന് 2 കുബൂസ്, പിന്നെന്താ ഒരു ഇതൊക്കെ ഉണ്ടായിരുന്നു, ജ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെയാണ് ആ കോംബോയിൽ വന്നേട്ടാ. അങ്ങനെ ഞങ്ങളത് കഴിച്ച് കഴിച്ച് എന്താ പറയുക, കഴിക്കാനൊന്നും പറ്റിയില്ല. ആൾ കഴിച്ചിട്ട് പിന്നെ ഞങ്ങളത് അവസാനിപ്പിച്ചു അങ്ങോട്ട്. പിന്നെ ഞങ്ങൾ സെക്കൻഡ് ഫ്ലോറിൽ പോയി കുറച്ച് എന്താ പറയുക ഡ്രസ്സുകളും കാര്യങ്ങളൊക്കെ നോക്കി. അപ്പോൾ പിള്ളേരുടെ ഡ്രസ്സിനൊക്കെ അത്യാവശ്യം വില കുറവും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ അതൊക്കെ ഒന്ന് ട്രൈ ചെയ്യാൻ വേണ്ടി അങ്ങോട്ട് പോയി. അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. ഞങ്ങൾ അവിടുന്ന് ഷോപ്പിംഗ് എല്ലാം അവസാനിച്ച് വീട്ടിലോട്ടെത്തിയപ്പോൾ പാതിരാത്രിയായി ഗൈസ്.
Mabishi.
അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വ്ളോഗിലുള്ളത്. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് എല്ലാവർക്കും കാണാം. അപ്പോൾ ഇത്രയും നേരം കണ്ടിരുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി. അപ്പോൾ നമ്മുടെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Thank you, bye bye.